ഓരോ നിമിഷവും സമൂഹ മാധ്യമങ്ങളിലേക്ക് ലോകമെമ്പാടെ നിന്നും പങ്കുവയ്ക്കപ്പെടുന്നത് ലക്ഷക്കണക്കിന് കണ്ടന്റുകളാണ് ഇവയിൽ പലതും സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മുടെ മുൻപിലേക്ക് എത്തുന്നു സമൂഹ മാധ്യമ ലൈക്കിനും ഷെയറിനും വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു തലമുറയാണ് സൃഷ്ടിക്കപ്പെടുന്നതെന്ന് ചിലരെങ്കിലും ഇതിനിടെ ആശങ്കപ്പെടുന്നു ഇതിനിടയിലാണ് ഒരു അമേരിക്കൻ യുവതി തന്റെ സമൂഹ മാധ്യമ പേജിൽ പങ്കുവെച്ച ഒരു വീഡിയോ കണ്ട് സമൂഹ മാധ്യമ ഉപയോക്താക്കൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയത് സ്വന്തം കുഞ്ഞിൻ്റെ ശവസംസ്കാര ചടങ്ങുകൾക്കായി പ്രത്യേകം ഡിസൈൻ ചെയ്ത വസ്ത്രം ധരിച്ച് അണിഞ്ഞൊരുങ്ങുന്നതിന്റെ വീഡിയോ ആണ് അവർ സമൂഹ മാധ്യമ അക്കൗണ്ടിലൂടെ പങ്കുവെച്ചത് ഇതിനെതിരെ വലിയ വിമർശനമാണ് ഉയർന്നു വന്നത് കരീസ വിഡർ എന്ന യുവതി തൻ്റെ ഇൻസ്റ്റഗ്രാം ഹാൻഡിലിലൂടെ ഗെറ്റിംഗ് റെഡി ഫോർ മൈ ബേബീസ് ഫ്യൂണറൽ എന്നാണ് കുറിപ്പ് വച്ച് ഈ വീഡിയോ പങ്കുവെച്ചത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിലേറെ പേരാണ് ഈ വീഡിയോ ലൈക്ക് ചെയ്തത് ഞങ്ങൾ വിവാഹിതരായ സ്ഥലത്ത് വെച്ച് തന്നെ എൻ്റെ കുഞ്ഞിൻ്റെ ശവസംസ്കാര ചടങ്ങുകൾക്കും ഞാൻ തയ്യാറാകുന്നു ഞങ്ങളുടെ കുട്ടിയെ ആഘോഷിക്കാൻ ഇതിലും നല്ല സ്ഥലമില്ല ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിമിഷങ്ങൾക്ക് മനോഹരമായ പശ്ചാത്തലമായതിന് വൺ ലവൺ ഈസ്റ്റന് നന്ദി എന്ന് കരീസ വിറ്റർ ഇൻസ്റ്റഗ്രാമിൽ എഴുതി അതേസമയം വീഡിയോയ്ക്ക് താഴെ കാഴ്ചക്കാർക്ക് അഭിപ്രായങ്ങൾ എഴുതാനുള്ള ഓപ്ഷൻ കരീസ ലോക്ക് ചെയ്തിരുന്നു കാരണം ആദ്യം തന്നെ അത്രത്തോളം വിമർശനങ്ങൾ എത്തിച്ചേർന്നിരുന്നു യു എസ് ടെക്സസ് സംസ്ഥാനത്തെ ഹോട്ടോയിലെ വിവാഹം അടക്കമുള്ള പരിപാടികൾക്ക് വേദിയാകുന്ന ഒരു പ്രധാന കേന്ദ്രമാണ് വൺ ലവൻ ഈസ്റ്റ് വീഡിയോയിൽ കരീസ വിഡർ വിവാഹ വസ്ത്രത്തിൽ നിൽക്കുന്ന ഒരു ചെറിയ ദൃശ്യവും ചേർത്തിട്ടുണ്ട് പോൾക്ക ഡോട്ട് വസ്ത്രം ധരിച്ച് മകളുടെ ശവസംസ്കാരത്തിനായി ഒരുങ്ങുന്ന കരീസ വിഡർ വീഡിയോയിലൂടെ നീളം പുഞ്ചിരിക്കുന്നതും കാണാം അഭിപ്രായങ്ങൾ എഴുതാനുള്ള ഓപ്ഷൻ ലോക്ക് ചെയ്തതിനാൽ ചിലർ വീഡിയോ മറ്റ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയും തങ്ങളുടെ ആശങ്കയും കരീസ വിട്ട മാനസികാവസ്ഥയെ കുറിച്ചും എഴുതി പലരും ഇവരെന്തമ്മമ്മയാണെന്നും എന്ത് തരം സ്ത്രീയാണെന്നും കുറിച്ചപ്പോൾ കരീസയുടെ മാനസിക അവസ്ഥ എന്താണെന്ന് അറിയാതെ വിമർശിക്കരുതെന്ന് ചിലരെഴുതി ഓരോ ദേശത്തും ഓരോ തരം സംസ്കാരമാണെന്നും അതിനെക്കുറിച്ച് കുറിച്ച് അറിയാതെ വിമർശിക്കരുതെന്നും ചിലർ എഴുതിയപ്പോൾ അത് അവരുടെ മകളുടെ ശവസംസ്കാര ചടങ്ങാണെന്ന് മറ്റു ചിലർ ഓർമ്മിപ്പിച്ചു അതേസമയം ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഇവർ മകളുടെ മരണത്തോടനുബന്ധിച്ച് നിരവധി വീഡിയോകൾ പങ്കുവച്ചിരുന്നു അതിൽ ഇവർ എത്രത്തോളം വേദനിക്കുന്ന ഒരു അമ്മയാണ് എന്നത് വളരെ വ്യക്തമായി കാണിക്കുന്നുണ്ട് എന്നാൽ അതൊന്നും ആരും കാണാതെ ആ ഒരു വീഡിയോയെ ബേസ് ചെയ്താണ് എല്ലാവരും സംസാരിക്കുന്നത് എന്നാൽ ആ വീഡിയോയിൽ അവർ കാണിച്ചു തെറ്റായിപ്പോയെന്നാണ് കൂടുതൽ പേരും പറയുന്നത് മരിച്ചു കഴിഞ്ഞ ഉടൻ തന്നെ അവർ അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിച്ചിരുന്നു നാളുകളായി മകൾ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവിച്ചിരുന്നത് ആ സമയത്ത് ഈ അമ്മയ്ക്ക് ഉറപ്പായിരുന്നു തന്റെ മകൾ ഈ ലോകത്തേക്ക് ഇനി വരുമോ എന്ന കാര്യത്തിൽ വലിയ പ്രതീക്ഷയൊന്നും വെക്കേണ്ട എന്ന് അത് അവൾക്ക് ഡോക്ടർമാർ നൽകിയ വാക്കുകളിലൂടെ മനസ്സിലായിരുന്നു അതുകൊണ്ട് തന്നെ മാനസികമായി എന്തിനും ഏതിനും പൊരുത്തപ്പെടാൻ ഈ അമ്മ തയ്യാറായിരുന്നു അതുകൊണ്ട് തന്നെയാണ് മകളുടെ ശവസംസ്കാര ചടങ്ങുകളിലേക്ക് അവൾ ഒരുങ്ങിപ്പോയത് മകളെ നല്ല രീതിയിൽ യാത്രയാക്കാൻ അതിനെ മറ്റു രീതിയിൽ കണ്ട് ആ അമ്മയെ ഇനിയും വേദനിപ്പിക്കരുതെന്നാണ് കൂടുതൽ പേരും ഇപ്പോൾ മറ്റു പല വീഡിയോകളുടെ താഴെയും കമന്റുകളുമായി എത്തി പറയുന്നത് കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക